സോഷ്യൽ മീഡിയ വാർത്തയിലേക്ക് സ്വാഗതം. ഇടതിനെ പിന്തുണച്ചില്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾ രണ്ടാം കിട പൗരന്മാരായി മാറുമെന്ന പ്രചാരണത്തിനെതിരെ രൂക്ഷമായ പ്രതികരണവുമായി മുസ്ലിം ലീഗ് ദേശീയ general secretary P K Kunhalikutty.
പൗരന്മാരാവുന്നാണ്. ഇവിടുത്തെ ന്യൂനപക്ഷം രണ്ടാം തരം പൗരന്മാരാവുന്നു എന്ന് പറയാൻ ഇവരാരാണ് എന്നാണ് എനിക്ക് ചോദിക്കുന്നത്. ഇവരെ കൊണ്ട് ഇവർക്ക് എന്ത് അധികാരമുള്ളത്? അതിനാത്രം വലിപ്പം ഇവർക്കുണ്ടോ? ഇന്ത്യയിലെ ന്യൂനപക്ഷത്തെ സംരക്ഷിക്കല് പോയിട്ട് എന്റെ അഭിപ്രായത്തില് ഇന്ത്യ രാജ്യത്ത് അവർക്ക് അവരുടെ പാർട്ടിയെ സംരക്ഷിക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. ത്രിപുരയിലും ബംഗാളിലും അതുപോലെ തന്നെ തമിഴ്നാട്ടിലും ഒക്കെ അവരുടെ പാർട്ടി കോൺഗ്രസിന്റെയും ഡി എം കെയുടെയും ഒക്കെ സൗജന്യത്തിലാണ്. അപ്പോഴാ പറയുന്നത് കേരളത്തിൽ പരസ്യം ചെയ്തിരിക്കുകയാണ്. എന്താ പരസ്യം? ന്യൂനപക്ഷം രണ്ടാം തരം പൗരന്മാരായി പോവും. ആരാ പറഞ്ഞത് അവരോട് അവരോട്? ഇവിടെ ന്യൂനപക്ഷം അങ്ങനെ ഒരു ചിന്ത വേണ്ട, നിങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നൽ വേണ്ട, ഒന്നാം തരം പൗരന്മാര് തന്നെയാണ്, നിങ്ങളുടെ സൗജന്യത്തിലല്ല. ഇന്ത്യ രാജ്യത്ത് ഏതെങ്കിലും ഒരു ന്യൂനപക്ഷം തുല്യ പരിഗണനയോടുകൂടി ഒന്നാം തരം പൗരന്മാരുടെ കൂട്ടത്തിൽ തന്നെ ഉള്ളത്. അതുകൊണ്ട് രണ്ടാം തരം പൗരന്മാരായി പോവും ഞങ്ങളില്ലെങ്കിൽ എന്നുള്ള അത്തരം വർത്തമാനങ്ങൾ ശരിയല്ല, അത്തരം പരസ്യങ്ങളും ശരിയല്ല. അതിനൊന്നുള്ള കഴിവും അതിനകത്തരം നിങ്ങളില്ല. കേരളത്തിന്റെ അതിലുള്ള പശ്ചിമഘട്ടം കടന്ന നിങ്ങളെ മഷിട്ട് നോക്കിയാൽ കാണൂല, എന്നിട്ടല്ലേ നിങ്ങൾ സംരക്ഷിക്കല്. അപ്പൊ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അതിന് കഴിയില്ല, അവർക്ക് അതിനുള്ള വലുപ്പമില്ല. അതിനുള്ള വലുപ്പം ഇന്ന് ഇന്ത്യ മുന്നണിക്കേ ഉള്ളൂ. ഇന്ത്യ മുന്നണി നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി അധികാരത്തിൽ വന്നാൽ മാത്രമേ നമുക്കിവിടെ മതേതര സ്വഭാവത്തോടുകൂടി മുന്നോട്ട് മുന്നോട്ട് പോകാൻ കഴിയൂ. കേരളത്തിലെ എല്ലാ